മൂകാസുരനെ വധിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന സ്വയംഭൂ ലിംഗത്തിലേക്ക് ദേവിയുടെ ചൈതന്യം ലയിച്ചതാണ്. ആ ഒരു ലിംഗത്തിൽ തന്നെ അവിടെ മഹാവിഷ്ണു തൊട്ട് എല്ലാ ദേവചൈതന്യങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥിച്ചത് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു, ഞാൻ ആരാണ്, എനിക്ക് എന്നെ ബോധ്യപ്പെടുത്തി തരണേ. ആ വിഗ്രഹം ഒരു തവണ, അതായത് ആ സ്വയംഭൂ ലിംഗം നമ്മൾ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശക്തി എന്താണെന്നുള്ളത് സ്പോട്ടിൽ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെയൊക്കെ ഹാർട്ട് ബീറ്റ്സ് മിടിക്കുന്ന പോലെ ഒരു തുടിപ്പ് ഫീൽ ചെയ്യുന്നു. നമുക്ക് തന്നെ അറിയാം, മോഹൻലാൽ തൊട്ടിട്ട് വളരെ പ്രശസ്തരായ പലരും മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ട് അവരുടെ കരിയറിൽ വന്ന മാറ്റം. അതേപോലെ അവിടെ ഒരു കാവുണ്ട്, കാട്ടിലൊരു ഭഗവതി ഉണ്ട് അവിടെ.
ചേച്ചി, നമ്മൾ കുറേയധികം കേട്ടിട്ടുള്ളൊരു കാര്യമാണ് മൂകാംബിക ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള പല അത്ഭുതങ്ങളും. അവിടുത്തെ തന്ത്രിമാരാണെങ്കിലും അവിടേക്ക് പോയിട്ടുള്ള ഭക്തരാണെങ്കിലും പങ്കുവെച്ചിട്ടുണ്ട് ഒരുപാട് സ്റ്റോറീസ്. വീണ്ടും വീണ്ടും അവിടേക്ക് പോവാൻ, അല്ലെങ്കിൽ ഇതുവരെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോയിട്ടില്ലാത്തവരെ ദേവി വിളിച്ചു കൊണ്ടുപോയ കഥകളൊക്കെ പല രീതിയിലും നമ്മളത് കേട്ടിട്ടുണ്ട്. ചേച്ചീനെ സംബന്ധിച്ച് ചേച്ചി ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഒരുപാട് നടത്തുന്ന ഒരാളാണ്. മൂകാംബിക ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഒരനുഭവമല്ല, ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് മൂകാംബിക ദേവിയായിട്ട് ഒരു കണക്ഷനും ഇല്ലാതിരുന്ന ഒരാളാണ് ഞാൻ. കാരണം എപ്പോഴെങ്കിലും ക്ഷേത്രത്തിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതല്ലാണ്ട് പോയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ആദ്യമായിട്ട് പോകുന്നത് മോന് അവിടെ വെച്ചിട്ട് എഴുത്തിനിരുത്തണം എന്നുള്ളൊരു മനസ്സിലൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ആ ഫസ്റ്റ് ടൈം അവിടെ ചെന്നു, ഒരു ദിവസം ഫുള്ള് അവിടെ ഭജന ഇരുന്നു. ദേവി ആ അമ്പലത്തിൽ തന്നെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തതും ഭക്ഷണം കഴിച്ചതും മോനെ എഴുത്തിനിരുത്തി എല്ലാ കാര്യങ്ങളും വളരെ മംഗളകരമായിട്ട് നടന്നു. സർവജ്ഞ പീഠം കയറാൻ പറ്റി. അത് തന്നെ വലിയ പുണ്യം, മുൻജന്മ പുണ്യമാണ്. അവിടെ നമുക്ക് മേളിൽ കയറി സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടായി. സന്തോഷത്തോടു കൂടി ഇറങ്ങി. പക്ഷെ അവിടെ നിന്ന് പിന്നീട് പോയത് മുരുടേശ്വരമാണ്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് അവിടെ ദേവി വിളിക്കാതെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്. എല്ലാത്തിനും ഒരു നിയോഗം ഉണ്ടല്ലോ. അപ്പം അതേപോലെ ആ ഒരു നിയോഗം എനിക്കും വന്നു ചേർന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴൊക്കെ ഞാനിങ്ങനെ വീക്ഷിക്കുകയാണ്, ഓക്കെ തൊഴാൻ പറ്റി, സൗപർണികയിൽ കുളിക്കാൻ പറ്റി. കുളിച്ച് കഴിഞ്ഞ് ആ ഇറനോടെയാണ് ആദ്യ ദിവസം തന്നെ നമ്മൾ ഒരു ഈവനിങ്ങോടെ സന്ധ്യയ്ക്ക് ദീപാരാധന തൊഴാനൊക്കെ നമ്മൾ ചെന്നത്. വളരെ മനസ്സിന് നിർമ്മലമായി എപ്പോഴും ഒരു തണുത്ത കാറ്റും ചെറിയ ചാറ്റൽ മഴയൊക്കെ നമുക്ക് ഏത് ക്ലൈമറ്റിൽ ചെന്നാലും നമുക്ക് അനുഭവിക്കാൻ പറ്റും. അവിടെ ഒരു പ്രത്യേകതരം വൈബാണ്. അപ്പം ആ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്ത് തൊട്ടറിയാൻ പറ്റും അവിടുത്തെ ആ ഒരു വൈബ് എന്ന് പറയുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ നമുക്ക് ആ ഒരു ആത്മസംതൃപ്തി കിട്ടണം എന്നില്ല. പക്ഷെ മൂകാംബികയിൽ പോകുമ്പോൾ അറിയാതെ, നമ്മൾ പോലും അറിയാതെ ആ ദേവി, ആ അമ്മ, അമ്മ എന്ന ആ ഒരു ചൈതന്യം നമ്മളെ കൈകൊണ്ട് ചേർത്ത് പിടിക്കുന്നത് നമുക്കറിയാൻ പറ്റും. ക്ഷേത്രത്തിൽ ചുറ്റി നടന്നപ്പോഴൊക്കെ നമ്മൾ ആ പ്രകൃതിനെ ആസ്വദിക്കുന്നു, ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും തോന്നിയില്ല. പക്ഷെ തിരിച്ചു വിട്ട് തിരിച്ച് നമ്മൾ വേറെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ അറിയാതെ ഒരു സങ്കടം, ആ സങ്കടത്തിലാണ്, അതായത് ഒരു വിഷമം. സത്യം പറഞ്ഞാൽ ട്രെയിനിലിരുന്ന് കരഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഇമോഷണലി ഒരു ആദ്യത്തെ ഒരു കൂടിക്കാഴ്ചയിൽ തന്നെ അത്ര അറ്റാച്ച്മെന്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എവിടെന്നോ ഉള്ളിലൊരു ആ പ്രകൃതിയോട്, ആ മണ്ണിൽ നിന്നും വിട്ടു പോകരുതെന്നുള്ളൊരു സങ്കടം, വിട്ടുപോകുന്ന, അതായത് നമ്മൾ സ്വന്തം അമ്മയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വേറെ ദൂരേക്ക് പോകുമ്പോൾ നമുക്ക് ആ അമ്മേനെ പിരിഞ്ഞുണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു വിഷമം അത് ഫീൽ ചെയ്തു. ആ ഫീൽ ചെയ്തപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷവും ഉണ്ടായി, പിരിയുന്നതിന്റെ ഒരു സങ്കടവും. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ആ ഒരു കണക്ഷൻ അവിടെ വെച്ച് വന്നു എന്നുള്ളത്. അപ്പം അതിനുശേഷം എനിക്ക് വീണ്ടും, അതായത് നമുക്കൊരു ഉറപ്പ് നൽകുകയാണ്, വീണ്ടും ആ അമ്മയുടെ സമക്ഷം നമുക്ക് വീണ്ടും എത്താൻ സാധിക്കുമെന്നുള്ളത്. വലിയൊരു തിരിച്ചറിവായിരുന്നു അത്. അതിനുശേഷം വീണ്ടും അമ്മ ക്ഷേത്രത്തിൽ ഒരു തവണയല്ല പല തവണ എത്തിച്ചു. ആ ഓരോ തവണ എത്തുമ്പോഴും നമുക്ക് ഓരോരോ അനുഭവങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഒരു തവണ തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രത്തിൽ നമ്മൾ കാണുന്ന ദേവീരൂപം എന്ന് പറയുന്നത്, എന്റെ ഒരു അറിവിലാണ് കേട്ടോ, പരിമിതമായിട്ടുള്ള ഒരു അറിവിൽ സംസാരിക്കുകയാണ്. ക്ഷേത്രത്തിൽ നമ്മൾ കാണുന്ന ദേവീ വിഗ്രഹം എന്ന് പറയുന്നത് ശ്രീ ശങ്കരാചാര്യർക്ക് ദേവി ആ ഒരു കൊടുത്ത ആ ഒരു കാഴ്ചയിലുള്ളൊരു രൂപമാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മൂകാസുരനെ വധിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന സ്വയംഭൂലിംഗത്തിലേക്ക് ദേവിയുടെ ചൈതന്യം ലയിച്ചതാണ്. അപ്പൊ താഴെ ഒരു സ്വർണ്ണ ഒരു പാത്രം വെച്ചിട്ട് ദേവിയുടെ വിഗ്രഹം മൂടി വെച്ചിട്ടുണ്ട്. അത് രാവിലെ സമയങ്ങളിൽ മാത്രം ആ പീഠം തുറന്നിട്ട് അവിടെ അഭിഷേകവും പൂജയൊക്കെ നടക്കും. ശരിക്കും നമ്മൾ അവിടെ ചെന്നാൽ കാണേണ്ടത് ആ ലിംഗമാണ്. ദേവിയുടെ കാലിന്റെ ചോട്ടിൽ തന്നെ ഉണ്ടാവും, ഒരു സ്വർണ്ണ തളിക പോലെ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ടാവും. ആ ഒരു നേരം മാത്രമേ ഉള്ളൂ നമുക്ക് അവിടെ പൂജയും. ആ സമയത്ത് കാണുക എന്ന് പറയുന്നതാണ് സുകൃതം. കാരണം അതിൽ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ തൊഴാൻ ചെല്ലുമ്പോൾ ചിലത് ശിവക്ഷേത്രങ്ങളായിരിക്കും, ചിലത് വൈഷ്ണവ ആചാര രീതിയിലുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളായിരിക്കും, ശ്രീകൃഷ്ണ ചൈതന്യമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളായിരിക്കും, ദേവി ചൈതന്യമുള്ള ദേവി ക്ഷേത്രങ്ങളായിരിക്കും. മൂകാംബികയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലിംഗത്തിൽ തന്നെ അവിടെ മഹാവിഷ്ണു തൊട്ട് എല്ലാ ദേവചൈതന്യങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അധികം ആർക്കും അറിയില്ലാത്തൊരറിവാണ്. ശിവനും അതേപോലെ ശക്തിയും മഹാവിഷ്ണുവും ബ്രഹ്മാവും എല്ലാ ദേവഗണങ്ങളും അതിലടങ്ങിയിട്ടുണ്ട് ആ വിഗ്രഹത്തിൽ. മൂകാസുരനെ വധിച്ചതിനു ശേഷം മൂകാംബിക ദേവി ആ വിഗ്രഹത്തിലേക്ക് വന്ന്, അതായത് ആ ലിംഗത്തിൽ, സ്വയംഭൂ ലിംഗത്തിലേക്ക് വന്ന് ലയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ലിംഗത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിലൊരു സിൽവർ കളറ് ലൈനുണ്ട്. നമ്മൾ എല്ലാവർക്കും വിസിബിളാ, അത് സ്വയംഭൂ ആണെന്ന് കൂടി വിചാരിക്കണം. വെള്ളിയിൽ തീർത്തൊരു വരയുണ്ട്. ആ വര നമുക്ക് ദൂരെ നിൽക്കുന്നവർക്ക് പോലും, ഭക്തർക്ക് കാണാൻ വേണ്ടിയിട്ട് രാവിലെ അഭിഷേകത്തിന്റെ സമയത്തിൽ അവരെന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മഞ്ഞപ്പൊടി ചുറ്റിനും ഇടും. അപ്പം നമുക്ക് ദൂരെ നിന്നിട്ടുണ്ടെങ്കിലും ആ ലൈൻ വളരെ വ്യക്തമായിട്ട് വിസിബിളാണ്.
അപ്പോൾ അറിഞ്ഞു വന്ന് തൊഴുന്നവരും, അതായത് കുറേ നാടുകളിൽ നിന്ന് ആൾക്കാർ തൊഴാൻ വരുമല്ലോ, അപ്പോൾ ആ വിഗ്രഹത്തിന്റെ മഹിമ അറിഞ്ഞു വന്ന് ആ സമയത്ത് തൊഴുന്നവരും അത് അറിയാതെ തൊഴുതു പോകുന്നവരും അതിൻ്റെ ഇടയിൽ സർവ്വസാധാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഉം.
പക്ഷേ ആ വിഗ്രഹം ഒരു തവണ, അതായത് ആ സ്വയംഭൂ ലിംഗം നമ്മൾ ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശക്തി എന്താണെന്നുള്ളത് സ്പോട്ടിൽ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
കാരണം എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ഒരു ദിവസം അവിടെ തൊഴാൻ വേണ്ടിയിട്ട് ഇത് കാണണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തന്നെ അവിടെ ഒരു അടികയോട് പറഞ്ഞ് സംസാരിച്ച് സമയങ്ങളൊക്കെ നോട്ട് ചെയ്ത് ഞാൻ രാവിലെ എഴുന്നേറ്റ് ദേവിയുടെ അടുത്ത് പോയി ഞാനിത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് ഒരു അടിക പറഞ്ഞു മാറി നിന്നോളൂ എന്ന് പറഞ്ഞു. ദർശനത്തിന് കാണാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറി നിന്ന് ആ അഭിഷേകം തീരുന്നത് വരെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ഉം.
ആ അഭിഷേകത്തിൻ്റെ സമയത്ത് നിറകണ്ണുകളോടുകൂടി തൊഴുത് നിന്ന് പ്രാർത്ഥിച്ചത് അമ്മേ ഭഗവതി. അതായത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയല്ല, ദേവി അത് തരണേ ഇത് തരണേ അങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. പ്രാർത്ഥിച്ചത് ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു, ഞാൻ ആരാണ്, എനിക്ക് എന്നെ ബോധ്യപ്പെടുത്തി തരണേ എന്നുള്ള കാര്യം മാത്രം. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയായിരുന്നു അത്. വളരെ ഇമോഷണലായിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞ് ആ ഒരു അഭിഷേകം നമുക്ക് കുറച്ച് മിനിറ്റ്സേ ഉണ്ടാവുള്ളൂ എന്നും കൂടി വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ബാക്കിയുള്ളവർ കാണാൻ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ഇത്രയും സമയം കിട്ടിയല്ലോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് മാറിയിരുന്ന് ആ അഭിഷേകത്തിൻ്റെ സമയത്ത് അവിടെയുള്ള ആ എനർജി ഒന്ന് ധ്യാനത്തിലൂടെ നമുക്ക് ആ ഒരു എനർജിയും കൂടി ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചുറ്റമ്പലത്തിൽ ഇങ്ങനെ ചുറ്റാണ്. അപ്പോൾ ദേവി ഇരിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ആ ചുവരിൽ എല്ലാവരും തല വെച്ചിട്ട് പ്രാർത്ഥിക്കും.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ വിരൽ വെച്ചിട്ട് എന്ത് എഴുതിയിട്ടുണ്ടെങ്കിലും ആ ആഗ്രഹം നടക്കും എന്നുള്ളൊരു സങ്കല്പമുണ്ട്. ആ ബാക്ക് സൈഡിൽ ഒരു സ്ലേറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഞാൻ അവിടെ ഹരിശ്രീയൊക്കെ എഴുതിക്കാറുണ്ട്. അതേപോലെ ഞാനും എഴുതാറുണ്ട്. നമ്മുടെ എന്തെങ്കിലും ഒരു വിശ്വാസമൊക്കെ ആരോട് ആരെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അപ്പം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ എഴുതി വെക്കാൻ പറ്റും. അപ്പം ഞാൻ എപ്പോൾ ചെന്നാലും ഹരിശ്രീ എഴുതും, അമ്മേ നാരായണ, അങ്ങനെ നമുക്ക് തോന്നുന്നത് എഴുതാം, അങ്ങനെ എഴുതാറുണ്ട്.
ഉം. ഉം. ഉം.
അന്ന് ചെന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത് ഉള്ളിൽ ആ അഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൈവച്ച് രണ്ട് കൈകളും ആ ഇതിൽ മതിലിൽ വെച്ചിട്ട് തല ചാരി നെറ്റി മുട്ടിച്ച് കണ്ണുകളടച്ച് കണ്ണിൽ നിന്ന് ഭക്തിയാണ് ആ ഒഴുകുന്നത്, കണ്ണുനീരായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇടത്തെ കയ്യിൽ തുടിപ്പ് ഫീൽ ചെയ്യുന്നു.
ഉം.
അതായത് ഇടത്തെ കയ്യിൽ ഒരു തുടിപ്പ്, അതായത് നമ്മുടെയൊക്കെ ഹാർട്ട് ബീറ്റ്സ് മിടിക്കുന്ന പോലെ ഒരു തുടിപ്പ് ഫീൽ ചെയ്യുന്നു. വേറൊരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ എല്ലാവരും പ്രദക്ഷിണം ചെയ്ത് പോകുമ്പോൾ ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ അറ്റ് the same time വന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, അവിടെ എഴുതാനൊക്കെ നിൽക്കാറുണ്ട്.
ഉം. പ്രാർത്ഥിക്കും. ഉം.
പക്ഷെ ഞാൻ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളും അവിടെ വന്നത് ചെയ്തില്ല എന്നുള്ളത് വേറൊരു അതിശയം.
പക്ഷെ എൻ്റെ കയ്യിലുള്ള തുടിപ്പ് ആദ്യം എനിക്ക് സംശയമായിരുന്നു, ഇതെന്താ തോന്നണേ, ഇനിയിപ്പോൾ എൻ്റെ തന്നെ ഹാർട്ട് ബീറ്റ്സ് നമുക്ക് പല സ്ഥലത്തും പൾസ് പോയിന്റ് ഉണ്ട്, നമുക്ക് പല സ്ഥലത്തും പൾസ് കിട്ടുമല്ലോ, അപ്പം ഇനി അതാണോ ഞാൻ ഫീൽ ചെയ്യുന്നതെന്ന്. പക്ഷെ അപ്പോഴും ഒരു ലോജിക്കലി ഒരു കാര്യമുണ്ട്, നമ്മൾ കുറച്ച് ശക്തമായിട്ടുള്ള രീതിയിൽ പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴാണ് നമുക്ക് ആ തുടിപ്പറിയാൻ പറ്റുക. ഇത് ആ കൈ വളരെ സോഫ്റ്റായിട്ടാണ് ആ കരിങ്കല്ലിൻ്റെ കൊണ്ട് തീർത്തിരിക്കുന്നത്, അതിൽ ഞാൻ ടച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ആ മിടിപ്പ് കയ്യിൽ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്താണ് ഏതാണെന്നൊന്നും മനസ്സിലാവേണ്ട ഒരു പരിഭ്രാന്തി ഉണ്ടല്ലോ നമുക്ക്. ഞാൻ വീണ്ടും കൈവച്ച് നോക്കി, അത് കയ്യിൽ സെൻസ് ആവുന്നുണ്ട്. ഇപ്പുറത്തെ കയ്യിലില്ല, ഇപ്പുറത്തെ കൈ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇല്ല, പക്ഷെ ഇടത്തെ കയ്യിൽ അത് വ്യക്തമായിട്ട് എനിക്കറിയാൻ പറ്റി എന്നുള്ളതാണ്. അത് നമുക്ക് ചില സമയങ്ങളിൽ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ അതിനുള്ളൊരു ഉത്തരവും മനസ്സിൽ നിന്ന് തന്നെ വരും, നമ്മളെ തോന്നിപ്പിച്ച് തരും. അങ്ങനെ ഒരു അനുഭവം അവിടെ വെച്ചുണ്ടായി. അത് എന്താ പറയുക, എത്ര പറഞ്ഞാലും ഇപ്പം പറഞ്ഞാലും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഷിവറിങ് വരും, കാരണം അത്ര വലിയൊരു അത്ഭുതമായിരുന്നു. അതിനുശേഷം രണ്ടാമതൊരു തവണ കൂടി, അപ്പം ഈ ഒരു സംഭവം വേറെ ആരോടും പറഞ്ഞില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ആൾക്ക് ഇങ്ങനെ വല്ലാത്തൊരു സങ്കടം, എനിക്ക് ആ ഒരു സമയത്ത് തൊഴാൻ പറ്റിയില്ലല്ലോ, എനിക്ക് അറിയില്ലായിരുന്നല്ലോ ഇങ്ങനെ ദേവിയുടെ ആ ഒരു സ്വയംഭൂ ലിംഗമാണ് കാണേണ്ടതെന്ന് അറിയില്ലായിരുന്നല്ലോ, അപ്പം ഇനി പോകുമ്പോൾ എനിക്കും കൂടി അത് കാണണം, ആ സമയത്ത് ഇനി പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ട് വീണ്ടും ഒരു തവണ പോകാനിടയായി. ആ സമയത്ത് ദേവിയുടെ മുമ്പിൽ, പിറന്നാൾ ദിവസം കൂടിയായിരുന്നു എൻ്റെ, അപ്പോൾ മുമ്പിൽ തന്നെ ലൈനിൽ തന്നെ മാറാതെ അവിടെ തന്നെ നിന്ന് കാണാനുള്ളൊരു സുഹൃതം, ആ ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെ നിന്ന് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. തൊഴുതോണ്ടിരുന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ രണ്ട് കൈയും ചേർത്ത് വെച്ച് തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പതുക്കെ ഞാൻ ഈ ഒരു കൈ മാറ്റി, നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കുമല്ലോ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഇടത്തെ കയ്യിൽ അന്ന് എന്താണോ തോന്നിയ അനുഭവം, ആ അനുഭവം വീണ്ടും ഇടത്തെ കയ്യിൽ തോന്നാൻ തുടങ്ങി. അതായത് ആ എനർജി നമ്മളായിട്ട് കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഞാനിന്ന് ഈ നിങ്ങളുടെ അബാക് ടീമിൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഈ സ്പിരിച്വൽ ചാനലിൽ എനിക്ക് ഇപ്പോൾ വന്ന് അനുഭവങ്ങൾ ഷെയർ ചെയ്യാനും അതേപോലെ ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, മോഹൻലാൽ തൊട്ടിട്ട് വളരെ പ്രശസ്തരായ പലരും മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ട് അവരുടെ കരിയറിൽ വന്ന മാറ്റം തീർച്ചയായിട്ടും ഒത്തിരി.
അങ്ങനെ കുറേ അനുഭവങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എനിക്കിപ്പോൾ എന്ത് ടാലൻ്റാണ് ഉള്ളതെന്ന് പോലും എനിക്കറിയില്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആയി ഒരു 10-15 വർഷമായിട്ട് നമ്മൾ നടക്കുന്നു, അന്വേഷിക്കുന്നു, ചുറ്റിനും നിൽക്കുന്നവരെ നമുക്ക് വട്ടാണെന്ന് പറയുന്നു, പലതും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തന്നെ ഡെഫിനിഷൻ ഇല്ല, ഞാൻ ആരാണ്, ഞാൻ എന്തിന് ഇതിൻ്റെ പിന്നാലെ പോകുന്നു എന്നുള്ളത് ഒരു രീതിയിലൊരു ഉത്തരവില്ല. എന്തോ ഒരു പാസ്റ്റ് കർമ്മ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു അന്വേഷണം വീണ്ടും ഈ ജന്മത്തിൽ തുടരുന്നതാകാം. എല്ലാത്തിനും ഒരു ഉത്തരം വേണമല്ലോ.
അതെ.
അതെ. അപ്പൊ ആ അന്വേഷണം നടത്തി നടത്തി ഏറ്റവും ഒടുവിൽ ചെന്ന് നിന്നത് മൂകാംബികാ ദേവിയുടെ അടുത്താണ്. അവിടെ വെച്ചാണ് എനിക്ക് ശരിക്കും ഇമോഷണലി വളരെ സങ്കടം തോന്നിയ നിമിഷങ്ങളാണ് അതൊക്കെ. അത്രയും സങ്കടത്തോടു കൂടിയാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്, അമ്മേ എന്താണ് എൻ്റെ ജന്മോദ്ദേശം, എനിക്കൊന്ന് പറഞ്ഞതാ, കാരണം എനിക്കറിയില്ല ഞാൻ എങ്ങോട്ടേക്കാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, ആക്ച്വലി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. അതിനുശേഷം ആ രണ്ടാമത്തെ പ്രാവശ്യവും എനിക്ക് കിട്ടിയ ആ ഒരു വൈബിന് ശേഷമാണ് നമ്മളിപ്പം ഫേസ് ടു ഫേസ് ഇരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
ഇരിക്കുന്നത്. ഇനി അതിന്റെ ഒരു ഉത്തരം ചിലപ്പോ ഇനിയും കുറേ കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരുമായിരിക്കും കിട്ടാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനി എന്തായാലും തീർച്ചയായിട്ടും ഉത്തരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു ഉത്തരം കിട്ടാൻ.
അതാണ് ഞാൻ പറഞ്ഞത്, ഉത്തരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയോ ഇരുന്ന ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അതിൻ്റെ ഉത്തരം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയില്ലേ, നമ്മുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനും നമ്മുടെ സ്പിരിച്വൽ ജേണിയിലുള്ള അനുഭവങ്ങളൊക്കെ ഇത്ര വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്, അമ്മ തന്ന ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലൊരു സംശയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പോകാതിരിക്കുകയോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കുക. അതേപോലെ അവിടെ ഒരു കാവുണ്ട്, കാട്ടിലൊരു ഭഗവതി ഉണ്ട് അവിടെ. ഒരു വനദുർഗ എന്ന് പറയുന്നൊരു സങ്കല്പത്തിൽ ഒരു ഭഗവതി അവിടെ ഇരിപ്പുന്നുണ്ട്. ആ ഭഗവതിക്ക് ക്ഷേത്രമൊന്നും കെട്ടാൻ പാടില്ല എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ആ കാടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവതി എന്ന് പറയുന്നത് മൂകാംബിക അമ്മയുടെ ഒരു കാവൽ, ഒരു പ്രൊട്ടക്ഷൻ, ഒരു കാവൽ ദേവി പോലെയാണ് ആ മൂകാംബിക എന്ന് പറയുന്ന ആ പ്ലേസിൻ്റെ. അപ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഭഗവതീനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുക.
മനസ്സിൽ വിചാരിക്കും.
അപ്പോൾ വരുന്ന തടസ്സങ്ങൾ മാറ്റി ആ ഭഗവതി അമ്മയെ കാണാനുള്ള പെർമിഷൻ നമുക്ക് തരും. ഓക്കെ, അപ്പം എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ. മൂകാംബിക അമ്മയുടെ ഇനിയും കൂടുതൽ കൂടുതൽ അനുഭവങ്ങളുണ്ട്, വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.